Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
വരാനിരിക്കുന്ന ഹരിയാന, ജമ്മുകാശ്മീർ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്നും ഇതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ വൻ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നടന്ന പട്ടാമ്പി നിയോജക മണ്ഡലം കോൺഗ്രസ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന് വെച്ചാൽ മിക്കവാറും വേദിയിലുള്ളവരുടെ തെരഞ്ഞെടുപ്പല്ല, സദസ്സിലുള്ളവരുടെ തെരഞ്ഞെടുപ്പാണ്. ഇനി വേദിയിൽ നിന്നും ആരൊക്കെ മത്സരിക്കുന്നു പറയാൻ കഴിയില്ല. അത് ചിലപ്പോൾ സാധ്യതയുണ്ട്. നിങ്ങൾ മത്സരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എല്ലാമുള്ള ഒരു അസംബ്ലി നിയോജകമണ്ഡലമാണ് പട്ടാമ്പി നിയോജകമണ്ഡലം. ഇത്രയും നല്ല ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ നമുക്കൊന്നും മാറ്റിവെക്കാൻ കഴിയില്ല. കാരണം ഈ ജില്ലയിൽ എലക്ഷൻ നടന്ന്, പാർലമെന്റ് ഇലക്ഷൻ നടന്ന് ഓരോ അസംബ്ലിയെയും വിലയിരുത്തി നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. പാലക്കാട് ജില്ലയിൽ, അത് പാലക്കാടും ആലത്തൂരും സി ബിയുടെ തൃത്താലയും ഉൾപ്പെടെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോദിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ മോദി സർക്കാരിനും ബി ജെ പിക്കും കനത്ത പ്രഹരമാണ് ഏൽക്കാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നേരിടുമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Block Congress president advocate K Ramadas അധ്യക്ഷത വഹിച്ചു. K P C C general secretary P Abdul Muthalib, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുൻ M L A C P Muhammad, D C C ഭാരവാഹികളായ കമ്മുക്കുട്ടി എടത്തോൾ, P K Unnikrishnan, K P C C അംഗങ്ങളായ C Sangeetha, Riyas Mukkoli, Koppam block Congress president M Radhakrishnan, E T Ummer, camp director K R Narayanaswamy, U D F convener Jithesh Mozhikkunnam, block panchayat president Geetha Manikandan, A P Ramadas, advocate T Ramanunni, advocate Mohandas, E P Yusuf എന്നിവർ പ്രസംഗിച്ചു.